നമസ്കാരം. പത്തനംതിട്ടയിൽ കുടുംബകലഹത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. പുല്ലാട് കാഞ്ഞിരപ്പാറ ആലുംതറ നഗറിൽ ആഞ്ഞാനിക്കൽ ശാരിമോളാണ് മരിച്ചത്. അക്രമം തടയാൻ ശ്രമിച്ച ശാരിമോളുടെ പിതാവ് ശശി, പിതൃ സഹോദരി രാധാമണി എന്നിവർക്കും കുത്തേറ്റു. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട ഭർത്താവ് കവിയൂർ സ്വദേശി അജിയെ കണ്ടെത്തുന്നതിന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അജിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവമെന്ന് പോലീസ് പറയുന്നു. ഭാര്യയെ സംശയിച്ചിരുന്ന അജി മദ്യപിച്ചെത്തി മിക്ക ദിവസങ്ങളിലും വഴക്കുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ശനിയാഴ്ച മദ്യപിച്ച് വീട്ടിലെത്തിയ അജി ശാരിമോളുമായി വഴക്കുണ്ടാകുകയും പിന്നീട് മർദ്ദിക്കുകയും കുത്തുകയുമായിരുന്നു. ഇതിന് തടസ്സം പിടിക്കാനെത്തിയ ഭാര്യാപിതാവിനെയും നിലവിളി കേട്ട് അടുത്ത വീട്ടിൽ നിന്ന് ഓടിയെത്തിയ രാധാമണിയെയും അജി കുത്തി വീഴ്ത്തുകയായിരുന്നു. മിക്ക ദിവസങ്ങളിലും ഇരുവരും തമ്മിൽ വഴക്ക് നടക്കുന്നതിനാൽ ശ്രദ്ധിക്കാതിരുന്ന സമീപവാസികൾ കൂട്ടനിലവിളി കേട്ട് എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്.
എനിക്കറിയാം
10:30 8:45.
അല്ലേ? എങ്ങനെയാണ് ഇവർ നിരന്തരം വഴക്കും കാര്യങ്ങളൊക്കെയാണോ?
ഇവർ മിക്കവാറും ഭാര്യയും ഭർത്താവും വഴക്കാണ്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരങ്ങനെ ആരും ശ്രദ്ധിച്ചില്ല. ഇവരെ ഇങ്ങനെ വഴക്കുണ്ടാകുക, അങ്ങനെ ഉണ്ടാകുക, പിള്ളേർ കിടന്ന് നിലവിളിക്കുക. അതുകൊണ്ട് പിന്നെ ഇതങ്ങനെ ആരും ചെയ്യത്തില്ല. പിന്നെ കുത്തുണ്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും വന്നപ്പോഴേക്കും ഓരോരുത്തർ വണ്ടിയിൽ കയറ്റി KOZHENCHERRY ക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോകും. ആ സമയത്ത് മരണപ്പെട്ടില്ലായിരുന്നല്ലേ?
ആ സമയത്ത് മരണമൊന്നും പറ്റില്ല. ആ കോട്ടയത്ത് കൊണ്ടുവന്നതിന് ശേഷമാണ് മരിച്ചത്.
മരണപ്പെട്ടിട്ടില്ലല്ലേ?
അവക്കായിരുന്നു ഇച്ചിരി പരിക്ക് കൂടുതലെന്ന്
മൊത്തത്തിൽ ആ പ്രതി എങ്ങനെയാണ് ഇവിടുത്തെ നാട്ടുകാരുമായിട്ടൊക്കെ എങ്ങനെയാണ്?
ആരാ ഈ അജി?
ആ അജി.
അജി ഓ വലിയ സഹകരണമൊന്നുമില്ല.
ആ അതെ. ഒന്നുമില്ല.
കാരണം അവൻ്റെ സ്വഭാവം, അവനങ്ങനെ ഇവിടെ ഭാര്യയും പിള്ളേരുമായിട്ടൊക്കെ വഴക്കുണ്ടാകുന്നതുകൊണ്ട് അവനോട് പറഞ്ഞിട്ട് അങ്ങനെ. അതുകൊണ്ട് പിന്നെ ആരും അവൻ വലിയ സഹകരണം.
അങ്ങനെയില്ല.
അവൻ രാവിലെ 7 മണിയാകുമ്പം പണിക്ക് പോകും, കവി വരും.
ആ.
വൈകുന്നേരത്ത് 6:30 ആകുമ്പം വരും. ആ.
മൂന്നുപേരെയും കുമ്പനാട്ടെ ഫെലോഷിപ്പ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായെന്ന് കണ്ടതോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ശാരിമോൾ ഞായറാഴ്ച പുലർച്ചെ 1:30 മരിച്ചു. പലതവണ ശാരിമോൾ ഭർത്താവിനെതിരെ കോയിപ്രം പോലീസിൽ പരാതി നൽകിയിരുന്നു. അജിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച പോലീസ് ശാരിയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഇനി വീട്ടിലേക്ക് എത്തരുതെന്ന് താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ 6 മാസത്തോളം മാറി നിന്ന ഇയാൾ പിന്നീട് കുട്ടികളെ കാണാനെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി കൂടുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് കഷ്ടപ്പെട്ട് ഒരു മാസം മാത്രം സ്വന്തം വീട്ടിൽ ഭാര്യയുമൊത്ത് ജീവിച്ച അജി പിന്നീട് ശാരിമോളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. പത്തനംതിട്ടയിലെ പൊതു ശുചിമുറിയിൽ ഇയാൾ ഭാര്യയുടെ മൊബൈൽ നമ്പർ എഴുതി വെച്ച സംഭവം മുൻപുണ്ടായിട്ടുണ്ട്. ചിലർ വിളിച്ചപ്പോൾ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് തിരക്കിയപ്പോഴാണ് ശാരിമോൾ വിവരം അറിയുന്നതും ഒരു ബന്ധുവിനെയും കൂട്ടി അവിടെ എത്തി ശുചിമുറി സൂക്ഷിപ്പുകാരനോട് വിവരം പറഞ്ഞ് ആ നമ്പർ തുടച്ചു കളയുന്നതും.
അജി മർദ്ദിച്ചതിന് 6 വട്ടം ശാരിമോൾ പോലീസിൽ പരാതി നൽകിയതായി ബന്ധുക്കൾ പറയുന്നു. പോലീസ് ഇയാൾക്ക് പലതവണ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. ശാരിയെ കുത്തിയ ആയുധവുമായി മുങ്ങിയ ഇയാൾ പത്തനംതിട്ടയിൽ എത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ NCVT നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number 1 institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number 1. Micro Group of Institutions, Pandalam. Micro, the sign of success.